പ്രായമായ ആൾക്കാർ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് യൂറിൻ ശരിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ബാത്റൂമിൽ പോയി കുറച്ച് സമയം നിന്നാൽ മാത്രമേ യൂറിൻ പാസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ സ്ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇത്തരത്തിലുള്ള പല സിംറ്റംസും മുതിർന്ന ആൾക്കാർ പറയാറുണ്ട്. ചിലപ്പോൾ ചെറുപ്പക്കാരും പറയാറുള്ള ഒരു കാര്യമാണ്. ഇത് കൂടുതലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വലിപ്പ കൂടുതൽ കാരണമാണ് ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാകുന്നത്. അപ്പോൾ പലപ്പോഴും urologist P S A prostate specific antigen എന്നുള്ള ഒരു ടെസ്റ്റ് ചെയ്യണമെന്ന് പറയാറുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ അവർ അല്ല പ്രോസ്റ്റേറ്റിനെ പരിശോധിക്കുകയും ചില സംശയങ്ങളുള്ള സാഹചര്യങ്ങളിൽ ബയോപ്സി എടുത്ത് നോക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെയാണ് യൂഷ്വലി ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തിട്ട് ആ ഓങ്കോളജിസ്റ്റിൻ്റെ അടുത്തോട്ട് വരുന്നത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമ്മൾ പേടിക്കേണ്ട രീതിയിലുള്ള ഒരു ക്യാൻസറേ അല്ല. നമുക്ക് നല്ല രീതിയിൽ ചികിത്സിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ പ്രധാന ഡ്രൈവർ, ആ കാറിൻ്റെ പ്രധാന ആളെന്ന് പറയുന്നത് ആൻഡ്രജനാണ്. ഈ ആൻഡ്രജനെ ഇല്ലാണ്ടാക്കുന്നത് വഴി നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പ്രോസ്റ്റേറ്റ് ക്യാൻസർ പ്രോസ്റ്റേറ്റിൽ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ഒരു ഓപ്ഷനാണ്, റേഡിയേഷനും ഒരു ഓപ്ഷനാണ്. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു കൊള്ളട്ടെ, എല്ലാ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെയും നമ്മൾ ചികിത്സിക്കാറ് പോലുമില്ല. അതിനെ റിസ്ക് നോക്കി വളരെ കുറഞ്ഞ റിസ്കിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ നമ്മൾ ചികിത്സ പോലും വേണ്ടാത്ത രീതിയിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസേഴ്സും ഉണ്ട്. അല്ല, നമുക്ക് കൂടിയ രീതിയിലുള്ള റിസ്ക് കൂടിയ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെങ്കിൽ പോലും നമുക്ക് റേഡിയേഷൻ, സർജറി അത്തരത്തിലുള്ള നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും ഉണ്ട്. ഇനി അഥവാ പ്രോസ്റ്റേറ്റ് ക്യാൻസർ മറ്റ് അവയവത്തിലേക്ക് സ്പ്രെഡായി എന്ന് തന്നെ വിചാരിക്കുക. ആദ്യം നമ്മൾ ഇൻവോൾവ് ആവുന്നത് ബോൺസാണ്. അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പ്രോസ്റ്റേറ്റിൽ നിന്ന് ബോണിലോട്ട് എത്തുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ പോലും അതിന് ഇഫക്റ്റീവായ ചികിത്സ ഓപ്ഷൻസ് ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൻഡ്രജൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ചികിത്സാ ഓപ്ഷൻ. ആൻഡ്രജൻ്റെ അളവിനെ നമുക്ക് രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ട് കുറയ്ക്കാൻ സാധിക്കുക. ഒന്ന് സർജറി. സർജറി എന്ന് പറഞ്ഞാൽ ടെസ്റ്റിസിനെ മാറ്റുന്ന സർജറിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ മറ്റ് അവയവങ്ങളിലേക്ക് സ്പ്രെഡായി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ചികിത്സ എന്ന് ഉദ്ദേശിക്കുന്നത് ആൻഡ്രജനെ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിൻ്റെ സർജറിയാണ് ഈ ടെസ്റ്റിസ് റിമൂവൽ സർജറി എന്ന് പറയുന്നത്. ടെസ്റ്റിസിനെ റിമൂവ് ചെയ്യുന്നത് വഴി എന്ത് സംഭവിക്കുന്നു? ആൻഡ്രജൻ്റെ അളവ് കുറയുന്നു, പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ടും സാധിക്കുന്നു. ടെസ്റ്റിസിനെ റിമൂവ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇഞ്ചക്ഷൻസ് വഴി അല്ലെങ്കിൽ ഗുളികകൾ വഴി പോലും നമുക്ക് ആൻഡ്രജനെ കുറയ്ക്കാനായി സാധിക്കുന്നു. ഈ ചികിത്സ മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചിലപ്പോൾ കീമോതെറാപ്പി, ചിലപ്പോൾ ഹോർമോൺ തെറാപ്പി, ഇത്തരത്തിലുള്ള കാര്യങ്ങളും ആഡ് ചെയ്ത് നല്ല രീതിയിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും.